ദി കേരള സ്റ്റോറിക്ക് ദേശീയ അവാർഡ് നൽകിയതിനെ പൂന FTII വിദ്യാർത്ഥികൾ അപലപിച്ചു. ദി കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് സുദീപ്തോ സെന്നിന് മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് നൽകാനുള്ള തീരുമാനത്തെ Film and Television Institute of India Students Association ശക്തമായി അപലപിച്ചു. ഈ സിനിമ സംസ്ഥാന സ്പോൺസർഡ് പ്രൊപ്പഗാൻഡയാണെന്ന് അവർ വിശേഷിപ്പിച്ചു. പ്രശാന്ത് മുഖപത്രയ്ക്ക് ലഭിച്ച മികച്ച ഛായാഗ്രാഹകനുള്ള അവാർഡും ഈ സിനിമ നേടി. ഒരു രൂക്ഷമായ പ്രസ്താവനയിൽ അസോസിയേഷൻ ഈ നീക്കത്തെ വെറുതെ നിരാശാജനകമല്ല, ഇത് അപകടകരമാണെന്ന് വിശേഷിപ്പിച്ചു. സംസ്ഥാനം വീണ്ടും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഭൂരിഭാഗം അധിഷ്ഠിതവും വിദ്വേഷം നിറഞ്ഞതുമായ അജണ്ടയുമായി യോജിച്ച് പ്രവർത്തിച്ചാൽ സിനിമയായി വേഷം മാറിയ പ്രചാരണത്തിന് അത് പ്രതിഫലം നൽകും. പ്രസ്താവനയിൽ പറയുന്ന സ്റ്റോറി ഒരു സിനിമയല്ല, അതൊരു ആയുധമാണ്. മുസ്ലിം സമൂഹത്തെ അപകീർത്തിപ്പെടുത്താനും സാമുദായിക ഐക്യത്തിനും വിദ്യാഭ്യാസത്തിനും പ്രതിരോധത്തിനും വേണ്ടി ചരിത്രപരമായി നിലകൊണ്ട ഒരു സംസ്ഥാനത്തെ മുഴുവൻ പൈശാചികവൽക്കരിക്കാനും ലക്ഷ്യമിട്ടുള്ള വ്യാജ ആഖ്യാനം. FTII Student Association President Geetanjali Sahu on മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇതേ വികാരം പ്രകടിപ്പിച്ചു. സിനിമ പ്രചരിപ്പിക്കുന്ന ഇസ്ലാമോഫോബിയയും ഇതിലെ കടുത്ത വെറുപ്പുമാണ് ഞങ്ങൾ അവാർഡിനെ അപലപിച്ചതിന്റെ പ്രധാന കാരണം. ഇതൊരു പ്രത്യേക സമൂഹത്തെ ലക്ഷ്യം വെച്ചാണ്, അവർ പറഞ്ഞു. നിരവധി നല്ല സിനിമകൾ പുറത്തിറങ്ങുന്നുണ്ട്. വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഇതിന് അവാർഡ് നൽകുന്നത് അംഗീകരിക്കാനാകില്ല. റിലീസ് ചെയ്തതിനു ശേഷം ക്യാമ്പസിൽ ചിത്രം പ്രദർശിപ്പിച്ചപ്പോഴും വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് ശക്തമായ എതിർപ്പ് ഉയർന്നിരുന്നുവെന്ന് ഗീതാഞ്ജലി ചൂണ്ടിക്കാണിച്ചു. സംഘാടകർ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് സിനിമയ്ക്കെതിരെ പ്രതിഷേധിച്ചവരെ അകത്തേക്ക് കടത്തിവിട്ടില്ല. ഇവിടെ FTIയിൽ ഞങ്ങൾ ആളുകളെ മതത്തിന്റെ പേരിൽ വിഭജിക്കുന്നില്ല. ഞങ്ങൾ ഇടങ്ങൾ പങ്കിടുന്നു, ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, ആദ്യം പരസ്പരം മനുഷ്യരായി കാണുന്നു. അതുകൊണ്ടാണ് ഇതുപോലുള്ളൊരു സിനിമ ഞങ്ങൾക്ക് അനുയോജ്യമല്ലാത്തത്. ഫീച്ചർ ഫിലിം വിഭാഗത്തിലെ 11 അംഗ സെൻട്രൽ ജൂറിയിലെ ഒരാൾ കേരള സ്റ്റോറി തിരഞ്ഞെടുക്കുന്നതിന് എതിർത്തുവെന്നും മനോരമ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിരുന്നാലും വിവാദങ്ങൾക്കിടയിലും സിനിമ സാമൂഹികമായ പ്രസക്തമായ ഒരു വിഷയത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ടെന്ന് വാദിച്ചുകൊണ്ട് പാനലിലെ ഭൂരിഭാഗവും തെരഞ്ഞെടുപ്പിനെ ന്യായീകരിച്ചു. കേരളത്തിലെ വിദ്യാർത്ഥികളെ അവരുടെ സംസ്ഥാനത്തെ ചിത്രീകരിച്ച രീതിയിൽ ക്യാമ്പസിൽ പ്രത്യേകിച്ച് വേദനിപ്പിച്ചുവെന്ന് ഗീതാഞ്ജലി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ നിന്നുള്ളവരിൽ പോലും ആരും സിനിമയോട് യോജിച്ചിട്ടില്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ തെറ്റായി ചിത്രീകരിക്കുന്നു. ഇത്തരമൊരു സിനിമ ഉണ്ടാക്കുന്ന വിശാലമായ പ്രത്യാഘാതത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ആശങ്കയുണ്ടെന്ന് ഹോസ്റ്റൽ സെക്രട്ടറി അനികേത് ദേബ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ പലരും സിനിമകളിലെ വസ്തുതകൾ പരിശോധിക്കണമെന്നില്ല. ഇതുപോലുള്ള ഒരു സിനിമ സത്യമായി അവതരിപ്പിക്കുമ്പോൾ അത് യഥാർത്ഥ ലോകത്തിന് ദോഷം വരുത്തുന്നു. സിനിമകൾ ബഹുജന ആശയവിനിമയത്തിനുള്ള ശക്തമായ ഒരു ഉപകരണമാണ്. ഇതുപോലുള്ള സിനിമകൾ വിദ്വേഷം ശക്തിപ്പെടുത്തുന്നു. ഇത് കേരള സ്റ്റോറി എന്ന ചിത്രത്തിന് ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. വർഗീയ ആഖ്യാനങ്ങൾക്കായി സിനിമ ദുർവിനിയോഗം ചെയ്യുന്നതിനെതിരെ സിനിമാ ലോകം ഒരു നിലപാട് സ്വീകരിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. സാമുദായിക വിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള ഒരു മാർഗമായി സിനിമകളെ ദുരുപയോഗം ചെയ്യുന്ന സാംസ്കാരിക അഴിമതിയുടെ ആഘോഷമായി മാത്രമേ ഇത് കേരള സ്റ്റോറിക്കുള്ള ദേശീയ അവാർഡിനെ കാണാൻ കഴിയൂ. കേരളത്തിന്റെ മതേതര പാരമ്പര്യങ്ങളെ അപമാനിക്കുകയും സംസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് അവാർഡ് ലഭിച്ചത് നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.